നിങ്ങൾ കേട്ട് കാണുക, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും എലോൺ മസ്ക്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ക്ലോസ് ബഡി എന്ന the self claim buddy എന്നൊക്കെ മറ്റു പത്രങ്ങൾ പറയുന്നു, അവർ തമ്മിലുള്ള ബന്ധം അടിച്ചു പിരിയും. അതിനെപ്പറ്റി വാഷിങ്ടൺ പോസ്റ്റ് പറയുന്നത് എപ്പിക് സ്പാറ്റ്, ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് അമേരിക്കൻ പ്രസിഡ പ്രസിഡന്റുമാരുടെ ചരിത്രത്തിൽ ഇതേപോലെ സംഭവം ഉണ്ടായിട്ടില്ല, അത്ര മോശമായ രീതിയിലാണ് ഓരോ കാര്യങ്ങളും പോകുന്നത്. ഗ്ലോബൽ മീഡിയ, ഗ്ലോബൽ ലീഡേഴ്സ് ഇവരൊക്കെ അതിനെപ്പറ്റി പല രീതിയിലാണ് അവരുടെ അഭിപ്രായം സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലുമൊക്കെ എഴുതുന്നത്. കാരണം ലോകം ഇത് വാച്ച് ചെയ്യുകയാണ്, അതാണ് അതിൻ്റെ പ്രാധാന്യം. അതായത് ലോകത്തിലെ ഏറ്റവും കരുത്തനായ അമേരിക്കയുടെ പ്രസിഡന്റ്, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, ഇന്നോവേറ്റർ, ഏടാള് എലോൺ മസ്ക്, ഇതാണ് സംഭവം. അപ്പം അതിന് അതിൻ്റേതായ വ്യാപാരം, പൊളിറ്റിക്സ്, ജിയോ പൊളിറ്റിക്സ്, സ്ട്രാറ്റജി, അങ്ങനെ പല എണ്ണമറ്റ സംഭവങ്ങളുണ്ട്. അപ്പം ഇവരുമായിട്ടുള്ള ഈ സംഭവം ഇതിനകത്തൊക്കെ ബാധകമാണ് എല്ലാ രീതിയിലും. അപ്പം നിങ്ങൾക്കറിയാം, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വരാൻ വേണ്ടി എലോൺ മസ്ക് ചെയ്ത കോൺട്രിബ്യൂഷൻ, പെൻസിൽവാനിയയിലെ ഷൂട്ട് ഔട്ട് ഉണ്ടായ സംഭവമൊക്കെ ഏകദേശം എലോൺ മസ്ക് ഇരുന്നൂറ്റി അറുപത് മില്യനാണ് ട്രംപ് അധികാരത്തിൽ കയറുവാൻ വേണ്ടി സ്പെൻഡ് ചെയ്തത്. ഇപ്പം ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതായത് രണ്ടും വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. അപ്പം ഇവരൊരുമിക്കുകയും ഇവര് ഇവരുടെ റിലേഷൻഷിപ്പ് എത്ര നാൾ നീണ്ടുപോകുമെന്നും കാരൻ ഫിഷർ എന്ന് പറഞ്ഞൊരു അമേരിക്കൻ റൈറ്റർ അതിനെപ്പറ്റി ഒരു പുസ്തകം എഴുതി. അവരേകദേശം ഒന്നൊന്നര മാസം മുമ്പ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇവർ തമ്മിൽ ആറു മാസം പോലും റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല, രണ്ടുപേരുടെയും ഇൻട്രസ്റ്റുകൾ വ്യത്യസ്തമാണ്. അത് തന്നെ സംഭവിച്ചു. അപ്പോൾ അവരുടെ ഒരു ലോങ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു സി എൻ എല്ലിൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അപ്പം ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ ഇത്രയും സുഹൃത്തുക്കളായിരുന്നു? അതായത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓവൽ ഓഫീസിലും വൈറ്റ് ഹൗസിലാണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് പോകുന്നിടത്തെല്ലാം ഈ പറയുന്ന എലോൺ മസ്ക് ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഇത്രയും ഉടക്കുണ്ടാകാൻ, പെട്ടെന്ന് അടിച്ചു പിരിയാനുണ്ടായ കാരണം എന്താണ്? അപ്പോൾ പല ആംഗിൾസ് വരുന്നുണ്ട്, പല കാര്യങ്ങൾ പറയുന്നുണ്ട്, രണ്ടുപേരുടെ ബിസിനസ് ഇൻട്രസ്റ്റ് പറയുന്നുണ്ട്. ഇപ്പം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ മനസ്സിലാക്കിയ എന്താണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയുടെ പ്രധാന ഭാഗമായിട്ട് പറയുന്നത്.
ട്രംപ് എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ ബിലീവറാണ്. അതായത് അമേരിക്കയുടെ ഒരു നട്ടെല്ല്, അതായത് പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് പഴയ കാലം മുതൽ റിപ്പബ്ലിക്കൻ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർ ഏറ്റവും കൂടുതൽ അവിടെ ഓയിൽ ഡ്രില്ല് ചെയ്യുന്നവരും, അതായത് ക്രൂഡ് ഓയിലും എൽ എൻ ജിയും ഒക്കെ മാർക്കറ്റ് ചെയ്യുന്നവരാണ്. ഇവരാണ് ഈ റിപ്പബ്ലിക്കൻ പാർട്ടി ഏറ്റവും കൂടുതൽ കൺസർവേറ്റീവാണ് ഇവരധികം. ഇവരേറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നതും അവർ മുഖാന്തരമാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രധാന ഫണ്ടിങ് എന്ന് പറയുന്നത്. അവർ ഗ്ലോബലി ഉള്ളവരാണ്. പല പ്രധാനപ്പെട്ട അമേരിക്കൻ കോർപ്പറേഷൻ, ഞാൻ ഈ പറയുന്ന ഓയിലുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് crude oil L N G ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, ഇപ്പം ഇവരാണ് ബേസിക്കലി ഇപ്പോൾ റോക്ക് ഫെല്ലർ എന്നൊക്കെ കഥ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ആൾക്കാരുടെയും കാണാൻ സാധിക്കും. ഇവർ അമേരിക്കൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഫണ്ട് റേസേഴ്സും ഈ പറയുന്ന ആരാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞാലും ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു ചുറ്റുവളയം എപ്പോഴും ലോബിങ് ആയിട്ടുണ്ടാകും. അത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രാധാ ഒരു സ്പെഷ്യാലിറ്റിയാണ്. കാരണം ഈ ടെക്സാസിലാണെങ്കിലും അമേരിക്ക കാലിഫോർണിയയിലാണെങ്കിലും പലയിടത്തും ഈ ഓയിൽ റിഗ് ചെയ്യുന്ന ഓൺഷോറും ഓഫ് ഷോറൊക്കെ ചെയ്യുന്ന കമ്പനികൾ റിപ്പബ്ലിക്കൻ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്. അത് ട്രംപുമായിട്ടും ആ ബന്ധം തുടർന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് പാരീസ് സമ്മിറ്റിൽ നിന്നും അമേരിക്ക പിന്മാറാൻ ഉദ്ദേശിച്ചതിൻ്റെ ലക്ഷ്യം ഇത് തന്നെയാണ്. ഒരു കാരണവശാലും ഈ പറയുന്ന ക്രൂഡ് ഓയിലിൻ്റെ സംഭവം താഴാൻ വേണ്ടി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഫണ്ട് റേസേഴ്സ് ഇവർ സമ്മതിക്കത്തില്ല. അതിൻ്റെ പേരിലാണ് ട്രംപ് അത് പെട്ടെന്ന് പാരീസ് സമ്മിറ്റ്, അതായത് ക്ലൈമറ്റ് ചേഞ്ച് ഇതുമായിട്ട് വിഡ്രോ ചെയ്യുന്നത്. രണ്ടാമത്, ഗ്ലോബലായിട്ട് എനർജി ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് റഷ്യ ഉക്രൈൻ വാറ്, അത് ഗ്ലോബലായിട്ട് വലിയൊരു അതിൻ്റെ ഷോർട്ടേജും വലിയ പ്രശ്നമായി മാറി. ഈ സമയത്ത് നമ്മൾ ആലോചിക്കണം, ഈ ഓട്ടോമൊബൈൽസ് കമ്പനികളെല്ലാം ഒരു ഭയങ്കര ഷിഫ്റ്റ് ഉണ്ടായി, അതായത് ഓയിലിൽ നിന്നും ഇലക്ട്രിക് ഇ വിയിലോട്ട്. ഈ മാറ്റം എന്ന് പറയുന്നത് ഈ പറയുന്ന ഓയിൽ റിഗ്, അതായത് ഓയിൽ ഓണേഴ്സ്, ഈ കോർപ്പറേഷൻ, അതായത് അമേരിക്കയിലുള്ള വിവിധ കോർപ്പറേഷന് വലിയ ഹ്യൂജ് സെറ്റ് ബാക്ക് ഉണ്ടാക്കുന്നവർക്കറിയാം. അതായത് മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന അമേരിക്കൻ കമ്പനികൾ തന്നെയാണ് ഗ്ലോബലായിട്ടുള്ള ഓയിൽ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തിരിക്കുന്നത്. അവരെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കുമെന്നറിയാം. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിറകിലുള്ള കഥയെന്ന് പറയുന്നത്, കച്ചവടം തന്നെ. ഇ വിയുടെ മാർക്കറ്റ് എടുക്കുക, അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്ന ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് ടെസ്ലയാണ്. അതേപോലെ തന്നെ ഈ ഇ വിയുടെ മാർക്കറ്റ് ഭയങ്കരമായിട്ട് ബൂം ചെയ്യുമ്പോൾ, നേരത്തെ പല വീഡിയോയിലും ഞാൻ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ക്രൂഡ് ഓയിലിൻ്റെ ഡിമാൻഡ് കുറയും.
ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഈ അറേബ്യൻ രാജ്യങ്ങളെ അമേരിക്കയിലുള്ള ബിസിനസ് ഇൻട്രസ്റ്റിനെയും ബാധിക്കും. പക്ഷേ ഇത് മുൻപോട്ട് കൊണ്ടുപോകാന്നുള്ളത് ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന്, അതായത് നിങ്ങൾക്കറിയാം ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട്, അതായത് ഡീകാർബണൈസേഷൻ, ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക പല ആവർത്തി ഇതിൽ നിന്നും ഒപ്പിടാതെ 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 മുന്നോട്ട് പോയി. ബൈഡനാണ് ഇനിഷ്യേറ്റീവ് ചെയ്തിട്ട് ഈ സംഭവം എക്സിക്യൂഷന് വേണ്ടി പാരീസ് ഉടമ്പടി കരാറിൽ സൈൻ ചെയ്യും. പിന്നീടത് ട്രംപ് മാറ്റി. ഇനി നമ്മൾ നോക്കുക, അമേരിക്കയുടെ മോർ ബ്യൂട്ടിഫുൾ ബില്ലെന്നും പറഞ്ഞൊരു സംഭവം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പാസ്സാക്കാൻ വേണ്ടി ബില്ല് തയ്യാറാക്കും. അതിനകത്ത് പല ടാക്സിൻ്റെ റിഡക്ഷനും പരിപാടികളൊക്കെ ഒരു ഭാഗത്തുണ്ട്. മറ്റൊരു ഭാഗത്ത് അമേരിക്കയിലുള്ള ഓയിൽ കമ്പനികൾക്ക് വേണ്ടി ഇ വി, അതായത് ഇലക്ട്രിക്കൽ മാൻ അത് കാറുകൾ, ബസ്സുകൾ, ഈ സംഭവങ്ങൾ അതിന് കൊടുത്തിരിക്കുന്ന വലിയൊരു മാൻഡേറ്റ് സബ്സിഡി ഉണ്ട്. ഇ വി മാൻഡേറ്റ് എന്നാണ് പറയുന്നത്. അത് വിഡ്രോ ചെയ്യാൻ തീരുമാനിച്ചു. ഇതാണ് പ്രശ്നത്തിൻ്റെ ഇത്രമാത്രം രൂക്ഷമാകാനുണ്ടായ കാരണം. കാരണം എലോൺ മസ്കിൻ്റെ അയാൾ അയാൾ ഫോർകാസ്റ്റ് ചെയ്തിരുന്നത് അമേരിക്ക കഴിഞ്ഞ് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഏഷ്യൻ രാജ്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ പുതിയ ലേറ്റസ്റ്റ് വേർഷനും കാറുകളും, അതായത് ഇ വി വേർഷൻ, അത് ഗ്ലോബലൈസ് ചെയ്യും. ഗ്ലോബലൈസ്ഡ് ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് ഈ പറയുന്നത് പോലെ ഈ ഓയിൽ കൺട്രോൾ ചെയ്യുന്ന അമേരിക്കൻ കോർപ്പറേഷൻ, അതായത് ഗ്ലോബൽ കൺട്രോളർ, അവർക്ക് ഭയങ്കര തിരിച്ചടിയാണ്. ഇതിൻ്റെ ഡിമാൻഡ് കുറയും. ഇതാണ് ട്രംപ് എടുത്ത ഏറ്റവും വലിയ സംഭവം. ഇത് ബേസിക്കലി ഇത് ഉണ്ടാക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് ഗ്ലോബൽ എക്കോണമിയെ തന്നെ ബാധിച്ചു. എങ്ങനെ എങ്ങനെയാണ് ഇത് ഗ്ലോബൽ എക്കോണമിയെ ബാധിച്ചത്? അതായത് ഇ വിയുമായി ബന്ധപ്പെട്ട് പല കമ്പനികളും, അതായത് അതിൻ്റെ ഒരു ട്രാൻസിഷൻ ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഇ വി കമ്പനികൾ മുന്നിൽ നിൽക്കുന്ന എവിടാണ്? ചൈനയിലാണ്. ചൈനീസ് ചൈനീസ് കമ്പനികളാണ് ടെസ്ലയെക്കാളും ഏറ്റവും കൂടുതൽ ഇ വി ഷെയറുള്ള മാർക്കറ്റ്. ഇതും ട്രംപിന് ഭയമുള്ള സംഭവമാണ്. കാരണം ഇതേപോലെയുള്ള ഇ വി കമ്പനികൾ വന്നു കഴിയുമ്പോൾ ചൈനീസ് കാറിൻ്റെ ഡിമാൻഡ് കൂടും. കാരണം അമേരിക്കൻ മാർക്കറ്റല്ല, പക്ഷെ ഗ്ലോബൽ മാർക്കറ്റിൽ ഡിമാൻഡ് കൂടും. ഇത് ഈ പറയുന്ന ഓയിൽ കമ്പനികളെ, അതായത് ഗ്ലോബലായിട്ടുള്ള ഓയിൽ കമ്പനി, അമേരിക്കൻ കമ്പനികളെ ബാധിക്കും. ഇനി അടുത്ത സംഭവം നിങ്ങൾ കേട്ടോണം. എന്തിനാണ് ട്രംപ് ടൂർ നടത്തിയത് ഈ മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ? എന്നിട്ടാ ഈ Saudi Arabia, U A E, Qatar ഇവരൊക്കെ ഏകദേശം ബില്യൺ, അതായത് ഏകദേശം വൺ ട്രില്യൺ ടു രണ്ട് ട്രില്യൺ അടുപ്പിച്ചൊക്കെയാണ് അമേരിക്കയിലോട്ട് ഇൻവെസ്റ്റ്മെന്റ് പോയിരിക്കുന്നത്.
അപ്പം നിങ്ങൾ മനസ്സിലാക്കും എന്തിനാണ് ഈ പണം കൊടുത്തത്. ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. കാരണം ഓയിൽ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഡിമാൻഡ് കുറയരുത്. ഇത് കൈക്കൂലിയാണ് ബേസിക്കലി. ഇത് ഇത് ശരിക്കും വാർത്ത വായിക്കുന്നവർക്കും വാർത്ത അനലൈസ് ചെയ്യുന്നവർക്കും അനുസ- മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓയിലിന്റെ ഡിമാൻഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളുടെ പ്രസക്തി ഇല്ലാതാകും. ഓയിലിന്റെ അപ്പം ഓയിൽ വാ അവർ പ്രൊഡ്യൂസ് ചെയ്യും. ഇതിന്റെ മാർക്കറ്റിങ്ങും ട്രേഡും ആരാ? അമേരിക്കൻ കമ്പനികളാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്. അത് അവരെ ബാധിക്കും. ഇവിടെയാണ് ട്രംപ് അതായത് ക്യാഷ് ട്വന്റി ടു എന്ന് പറയുന്ന സംഭവത്തിലോട്ട് പോകുന്നത്. ഇത് ബേസിക്കലി എലോൺ മസ്കിന്റെ ബിസിനസ് അതിനെ ഭയങ്കരമായിട്ട് കയറി ബാധിക്കും. അതാണ് ബേസിക്, അത് എക്കണോമിക് ഇൻട്രസ്റ്റ് തന്നെയാണ് ഈ ഉടക്കിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. പിന്നീട് ട്രംപ് ഈ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് ഇയാൾ ഭയങ്കര ക്രേസിയാണ്, കാരണം ഇയാളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും ട്രംപിനെ ആരും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, എലോൺ മസ്കിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ രണ്ടുപേരുടെ നേച്ചർ. രണ്ടും വ്യത്യസ്ത ധ്രുവങ്ങളാണ്. അവരൊന്നിച്ചു കഴിഞ്ഞ് ഉറപ്പായിട്ട് അടിയുണ്ടാകും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം കാരൻ ഫിഷർ എന്ന് പറഞ്ഞ അവർ ആ എഴുതിയിരിക്കുന്ന പുസ്തകത്തിൻ്റെ ഞാൻ രാവിലെ വായിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഇവർക്കൊരിക്കലും ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല. രണ്ടുപേരുടെ ഇൻട്രസ്റ്റ് വേറെ വേറെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ട്രംപ് ഇയാളിൽ നിന്ന് മറ്റുള്ള ചില ഉടക്കുകളുണ്ടായി ഇൻ ബിറ്റ്വീൻ? ട്രംപ് ട്രംപിൻ്റെ മകനെ ഹൈലൈറ്റ് ചെയ്ത് ഇയാളോട് ചോദിക്കുന്ന കാര്യങ്ങൾ എല്ലാത്തിനും ട്രംപിൻ്റെ മകനെ ഇടപെടിപ്പിക്കാൻ തുടങ്ങി. അയാൾ ബിസിനസ്സുകാരനാണ്. അത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ട്രംപിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, പഴയ റിപ്പബ്ലിക്കൻസും സഹായികളായിട്ടുള്ള. ഈ എലോൺ മസ്ക് വന്ന ശേഷം അവരെ മുഴുവൻ അങ്ങ് ഒഴിവാക്കി. ഈ എഫിഷ്യൻസി എന്ന് പറഞ്ഞ സംഭവമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഈ എലോൺ മസ്കിന് കൊടുത്തിരുന്ന സംഭവം, ഒരു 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 ക്യാബിനറ്റ് ചാർജ് കൊടുത്തിരുന്നു. ഏകദേശം പതിനായിരത്തിലധികം പേര് അമേരിക്ക ഫെഡറൽ ഗവൺമെൻറ് ജോലി ആളുകൾക്ക് ജോലി നഷ്ടമായി. ഇത് റിപ്പബ്ലിക്കൻ പാർട്ടിയെയും ബാധിച്ചു. ഇത് മൾട്ടിപ്പിൾ ഇഷ്യൂ അല്ല, പല ഇഷ്യൂസ് ഉണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കണം, ഈ എലോൺ മസ്ക് എന്ന് പറയുന്ന പുതിയ ലോകത്തിൻ്റെ വക്താവാണ്. എൺപത് വയസ്സുള്ള ട്രംപ് എന്ന് പറയുന്നത് പഴയ ലോകത്തിൻ്റെ ആൾ, എന്തൊക്കെയോ വിഡ്ഢിത്തരം പലപ്പോഴും പറയും, പിന്നെ ഇത് മാറ്റി പറയും. അതങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പോൾ രണ്ടുപേരുടെ ഇൻട്രസ്റ്റ് വ്യത്യസ്തമാണ്. ഇപ്പൊ എലോൺ മസ്കിന്റെ പുതിയ വേവാണ്, പുതിയ തിയറിയാണ്, പുതിയ ലോകമാണ്, പുതിയ അനു അനുയായികളാണ്. ഈ എലോൺ മസ്ക് എന്ന് പറയുന്ന ആൾ ട്വിറ്റർ തന്നെ വാങ്ങിയത് ട്രംപിന് വേണ്ടിയാ.
അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. കാരണം ട്രംപിനെ നേരത്തെ പ്രസിഡന്റായിരുന്ന സമയത്ത് അയാളുടെ പല ട്വീറ്റുകളോട് ക്യാപിറ്റൽ ഹൗസിൽ പ്രശ്നമുണ്ടായി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ട്രംപ് തന്നെയാണ് ഡയറക്റ്റ് ചെയ്ത് ഈ ട്വിറ്റർ വാങ്ങാൻ പറയുന്നത്. ആ സമയത്ത് തന്നെ ട്രംപ് ട്രംപിൻ്റെതായൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തുടങ്ങി, ട്രൂത്ത് സോഷ്യൽ എന്നും പറഞ്ഞുകൊണ്ട്, സോഷ്യൽ ട്രൂത്ത്. നിങ്ങൾക്ക് നോക്കാം, അതിനകത്താണ് ട്രംപ് എപ്പോഴും ട്വീറ്റ് ചെയ്യുന്നത്. അപ്പം ഇവർ തമ്മിലുള്ള അടിക്കകത്ത് ഈ പറയുന്ന എലോൺ മസ്ക് ട്രംപിനിട്ട് കൊട്ടുകൊടുത്തു. അപ്പൊ ട്രംപ് പറഞ്ഞു, ഇയാളെ ഞാൻ ഇറക്കി വിട്ടതാണ്. തിരിച്ച് എലോൺ മസ്ക് ട്രംപിന് കൊടുത്ത കൊട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ജെഫ്രി എപ്സ്റ്റീൻ ഇയാളുടെ ഫയലുകൾ പുറത്തു വിടുമെന്ന് പറയാം. ആരാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ? മനസ്സിലാക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൺപതുകളിലും തൊണ്ണൂറുകളിലും ട്രംപ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന സമയത്ത് അമേരിക്കയിൽ ഒരു മറ്റൊരു കോടീശ്വരനാണ് ഈ ജെഫ്രി എന്ന് പറയുന്നയാൾ. അപ്പൊ ഇയാൾക്ക് സ്വന്തമായിട്ട് എയർക്രാഫ്റ്റും ജെറ്റ് എയർക്രാഫ്റ്റും ലക്ഷറിയസ് എയർക്രാഫ്റ്റൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇയാളുടെ പരിപാടി എന്ന് പറയുന്നത് ബേസിക്കലി ഈ എയർക്രാഫ്റ്റിനകത്ത് അമേരിക്കയിലെ പണക്കാരായിട്ടുള്ള മൾട്ടി ബില്യനേഴ്സിനെയും പൊളിറ്റീഷ്യൻസിനെയും ജഡ്ജസിനെയും ലോലിത ഫ്ലൈറ്റ് എന്നാ പറയുന്നത്. അതായത് അണ്ടറേജ് ആയിട്ടുള്ള പെൺകുട്ടികളുമായിട്ട് ഇതിനകത്ത് ഫ്ലൈറ്റിനകത്ത് സഞ്ചരിക്കുക, എൻജോയ് ചെയ്യുക. ട്രംപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ജെഫ്രി. രണ്ടായിരത്തി പത്തൊമ്പതില് ഇയാളുടെ കേസ് വളരെ സീരിയസ്. ഇയാൾ ജയിലിൽ കിടക്കുന്ന സമയമാണ്, മാൻഹാട്ടൻ ജയിലിൽ കിടക്കുന്ന സമയത്ത്, ട്രയൽ നടക്കുന്ന സമയത്ത് ഇയാൾ മരിച്ചുപോയി. അതിനു മുമ്പ് അത് കേസ് നടത്തിക്കൊണ്ടിരുന്ന പ്രോസിക്യൂട്ടർ ഈ കേസുകളുടെ ഡയറി മുഴുവൻ എടുത്തു വെച്ചു. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്രംപ് ഇരിക്കുന്ന സമയത്ത് ഇത് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് ട്രംപ് ഈ കാണിച്ച കോലങ്ങളും വൃത്തികേടുകളും മുഴുവനും ഈ എപ്സ്റ്റീൻ ഈ പറയുന്ന ജെഫ്രിയുടെ ഫയൽസിലുണ്ട്. ഇത് പുറത്തു വിടുമെന്ന് പറഞ്ഞുകൂടിയാണ് ട്രംപ് വീണ്ടും തിരിച്ചടിക്കാൻ തുടങ്ങിയത്. അതായത് മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിലും ഗ്ലോബൽ രാഷ്ട്രീയത്തിലും ട്രംപിന് അടി അടി കിട്ടാനുള്ള സാധ്യത ചെറുതല്ല. പിന്നെ മറ്റൊരു കാര്യം പറയാം, എലോൺ മസ്കിൻ്റെ ടെസ്ലയുടെ റേറ്റും അതും ഇതൊക്കെ കുറഞ്ഞു ഗ്ലോബലായിട്ട്. എലോൺ മസ്ക് എന്ത് റിസ്ക് എടുക്കുന്ന ഒരാളാണ്. അയാളിതെല്ലാം പൂട്ടിക്കെട്ടി പോകാൻ അയാൾ തയ്യാറാണ്. അയാൾ വേറൊരിടത്ത് പോയി വേറെ സംഭവം തുടങ്ങും. അതായത് മനസ്സിലാക്കുക, അമേരിക്കൻ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് മുപ്പത്തിയേഴ് ബില്യൻ്റെ കോൺട്രാക്റ്റാണ് ഇലോൺ മസ്കിന് കിട്ടിയിരിക്കുന്നത്. അപ്പം എലോൺ മസ്കിൻ്റെ കമ്പനിക്ക് ആ കോൺട്രാക്റ്റും മറ്റുള്ള സംഭവങ്ങളും ട്രംപ് അത് ഡിസ്മിസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ടെസ്ല പറഞ്ഞൊരു സംഭവം, ഈ എലോൺ മസ്ക് കൊടുത്ത മറുപടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഡ്രാഗൺ സ്പേസ് എന്ന് പറയുന്നത് അമേരിക്കൻ ഏവി അമേരിക്കയിൽ ആസ്ട്രോ, അതായത് ബഹിരാകാശത്ത് പോകുന്ന സംഭവം നാസയൊക്കെ മാറ്റി മുഴുവനും ട്രംപ് ട്രംപ് ഇയാളുടെ കയ്യിൽ കൊടുത്തു. അത് അയാൾ ഹോൾഡ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് നാസയ്ക്ക് ഇന്ന് ഒരു ര- ആള് ഒരു നേതാവില്ലാത്തൊരു പ്രസ്ഥാനമായിട്ട് നാസ മാറി. അല്ലാതെ ഭയങ്കര ക്രൈസിസിലായി മാറി നാസ ഒന്നാമത്. രണ്ടാമത് ഈ ബോയിങ്, നാസ അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ എലോൺ മസ്കിന്റെ വര വരവിന് ശേഷം അതിന് പ്രാധാന്യം കുറഞ്ഞു. അവിടെയൊക്കെയാണ് എലോൺ മസ്ക് സൂപ്പർ ഡ്യൂപ്പറായിട്ട് പ്രസിഡന്റിനേക്കാളും മുകളിലാണ് ഈ എലോൺ മസ്കിന്റെ സ്ഥാനം ഉണ്ടായിരുന്നത്. എല്ലാം അയാൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഏതായാലും ഈ അടിപിടി, ഒരു കാര്യം ഞാൻ പറയാം. ഈ പറയുന്ന ഇ വി എന്ന് പറയുന്ന സംഭവം, അതായത് ഇലക്ട്രിക്കൽ വെഹിക്കിൾ എന്ന് പറയുന്നത്, ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധം, ഇതൊക്കെ ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് തന്നെയാണ് ഈ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഓയിൽ പൂൾ ഡെഫിസിറ്റ്, ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നത് വിദേശത്ത് നിന്ന് ഓയിൽ വാങ്ങാൻ വേണ്ടിയാണ്. അത് കുറച്ചു കൊണ്ടുവന്ന് സീറോയിലാക്കുക എന്നുള്ളത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു സ്വപ്നമാണ്. അതിനെ പാര വെക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന ട്രംപ് വീണ്ടും ഓയിൽ തിരിച്ചു കൊണ്ടുവന്നത്. അത് ഞാൻ പറഞ്ഞത് ഇന്ത്യയുടെ താല്പര്യത്തെ പറ്റി പറ്റി- പറ്റിയാണ് പറയുന്നത്. അവിടെ ഈ എലോൺ മസ്കിന്റെ ഈ തീരുമാനത്തോട് പൂർണ്ണമായിട്ട്, കാരണം ഈ പാരി പാരിസ്ഥിതിക പ്രശ്നവും അതേപോലെ ക്ലൈമറ്റ് ചേഞ്ചിലും എലോൺ മസ്ക് പറയുന്നത് തന്നെയാണ് സത്യം. അല്ലാതെ ഈ ഓയിൽ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ഒരു വിഭാഗം അമേരിക്കൻ പണക്കാർക്ക് വേണ്ടി നിൽക്കുന്ന രീതിയോട് എങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ചാൽ അതിനോട് യോജിക്കാൻ സാ കാരണം ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതായി മാറും. ഏതായാലും വരാനുള്ള സമയ ദിവസങ്ങളിൽ ഇവർ തമ്മിലുള്ള അടി ഏത് തലത്തിലാണ് പോകുന്നത്, അതായത് ഗ്ലോബൽ എക്കോണമിയും ഗ്ലോബൽ കോർപ്പറേഷൻ, അതായത് ബിഗ് മൾട്ടി ബില്യനേഴ്സ്, ഇവരെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇവരെ തമ്മിലുള്ള അടി ബാധിക്കാൻ പോകുന്നത്, ഗ്ലോബൽ എക്കോണമിയെ, അതായത് പൊളിറ്റിക്കൽ എക്കോണമി, അതേപോലെ സ്ട്രാറ്റജി, അതിനെയും കൂടെ ബാധിക്കും. കാരണം ഇയാൾ തന്നെയാണ് പുതിയ വാറിൻ്റെ നിയമങ്ങൾ, എത്ര ദിവസം കൊണ്ട് ചൈനയെ അടിച്ച് പൊളിക്കണമെന്നുള്ള സംഭവങ്ങളെല്ലാം പെൻറ്റഗണിൽ പോയി പ്രസൻറ്റ് ചെയ്തത്. കാരണം അതേപോലെ തലയാണ് ഇയാളുടെ. അപ്പം ഇയാളുടെ തല ഈ കൂടുതൽ ട്രംപ് കളിച്ച് ചെയ്ത് ഇയാൾ ചൈനയെ ഇയാൾ മേടിക്കും. അതിനുള്ള പോസിബിലിറ്റി പോലും ചൈന നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതായത് ട്രംപ് കളിക്കുന്ന എലോൺ മസ്ക് എന്ന് പറയുന്നത് കോടീശ്വരൻ മാത്രമല്ല, നാളെ ലോകത്തെ നിയന്ത്രിക്കേണ്ട ആൾ തന്നെയാണ്. അ- അതാണ് ഈ ഗെയിമിൻ്റെ പ്രത്യേകത. അതായത് എത്ര എങ്ങനെയാണ് ഇതൊരു ആമിക്കബിൾ സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്, അതിനെയാണ് ലോകം കൂടുതലായിട്ട് വാച്ച് ചെയ്യുന്നത്.